മെച്ചപ്പെട്ട ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം നിങ്ങളോട് ചൊല്ലാൻ വേണ്ടി പറഞ്ഞുതരാം. ദുആയുണ്ട്, ചെറിയ രണ്ട് ലൈന് ദുആയുണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മെച്ചപ്പെട്ട ജീവിതം നമ്മൾ ഉണ്ടാവുമ്പോൾ അത് മറ്റുള്ള ആളുകൾ കണ്ടിട്ട്, കാരണം നമ്മുടെ സ്വന്തക്കാരായാലും ബന്ധക്കാരായാലും നമ്മുടെ ഫ്രണ്ട്സുകളായാലും ഒക്കെ തന്നെ കണ്ടിട്ട് അവർ അതിശയിച്ചു പോകും, അത്ഭുതപ്പെട്ടു പോകും. അങ്ങനെയുള്ള ഒരു രഹസ്യമായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ തുടർന്ന് കേൾക്കണം, സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കേൾക്കണം കേട്ടോ. ഇതിൽ ഞാൻ വെക്കുന്നുണ്ട്, ഞാനിതിൽ ചെല്ലേണ്ട കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ കേൾക്കുക കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും അള്ളാഹുവേ, എനിക്കും എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും, എൻ്റെ കൂടപ്പിറപ്പിങ്ങൾക്കും, എൻ്റെ മക്കൾക്കും, അതുപോലെ തന്നെ മരിച്ച് മരണപ്പെട്ടു പോയവർക്കും, ജീവിച്ചു വേർക്കുന്ന ജീവിച്ചിരിക്കുന്നതുമായ എല്ലാവർക്കും, എന്നെ സ്നേഹിക്കുന്നവർക്കും, എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും തന്നെ അള്ളാഹുവേ നീ ആരോഗ്യം നീ പ്രദാനം ചെയ്തു തരണേ അല്ലാ. മരണപ്പെട്ടു പോയവരുടെ ഖബർ നീ വിശാലമായി കൊടുക്കണേ അല്ലാ. ആഖിറം വെളിച്ചമായി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, അവരുടെ തെറ്റുകുറ്റങ്ങൾ പുറത്തു കൊടുത്ത് അള്ളാഹുവേ നീ സ്വർഗത്തിലേക്ക് അവരെ എത്തിക്കണേ അല്ലാ. അതുപോലെ തന്നെ അവർ ജീവിച്ചിരിക്കുന്നതായ നമുക്ക് പല വിധത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ എണ്ണിയാലൊടുങ്ങാത്ത ആവശ്യങ്ങൾ നമ്മൾക്കുണ്ട്. അതുപോലെ തന്നെ പല കാര്യങ്ങളും നമ്മൾക്ക് നിർവഹിച്ച് ചെയ്യ ചെയ്തു തീർക്കാനുള്ള കടമകളും കടമ്പകളും ഒക്കെ ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആരോഗ്യം, ആഫിയത്തും ദീർഘായുസും പ്രദാനം ചെയ്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാനുള്ള അനുഗ്രഹം അള്ളാഹു നൽകിത്തരട്ടെ എന്ന് ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് എല്ലാവരോടും പറയുന്നു. കാരണം ഞങ്ങളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ചെറിയതോ വലിയതുമായ അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ എന്ന് നമ്മൾ ആദ്യം തന്നെ ചൊല്ലണം, അള്ളാഹുവിനോട് പ്രായശ്ചിത്തം ചെയ്യണം കേട്ടോ. ഞാൻ എന്തെങ്കിലും വാക്കുകൾ കൊണ്ട് അപ്പുറം ഇപ്പുറം ഞാൻ എഴുതി വെച്ച കാര്യങ്ങളല്ല, എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് വാക്കുകൾ കൊണ്ട് അപ്പുറം ഇപ്പുറം മാറിപ്പോയി കഴിഞ്ഞാൽ നിങ്ങളാരും തന്നെ അതിൽ മോശമായിട്ട് കമൻ്റ് ഇടരുത്. കാരണം മനുഷ്യനാണ്, നമ്മളൊരു കമ്പ്യൂട്ടറിൽ എഴുതി വെച്ച കാര്യങ്ങളൊന്നുമല്ല നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. പിന്നെ ഞാനെന്താ പറയുന്നത് വെച്ചാൽ, എന്നോട് എന്നോട് എപ്പോഴും എന്നോട് പറയുന്ന ആളെന്ന് പറഞ്ഞാൽ നീ എപ്പോഴും എനിക്ക് വാട്സപ്പിൽ വോയിസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഒരാൾക്കാർക്ക് വേണ്ടിയിട്ട് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ നമ്പർ കൊടുക്കുന്നത്. ആ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ അവർ അവരുടേതായ എല്ലാ സങ്കടങ്ങളും, ഒരാൾ രണ്ടാൾ ഒരു സ്ഥലത്ത് നിന്ന് രണ്ട് സ്ഥലത്തു നിന്നല്ല, കാരണം എവിടെ നിന്നൊക്കെയോ അതുപോലെ തന്നെ ഗൾഫ് നാട്ടിൽ നിന്ന് വരെ എനിക്ക് വോയിസ് പല രൂപത്തിലും എനിക്ക് അയക്കുന്നുണ്ട്. പല അനുഭവം കൊണ്ടും വിഷമിക്കുന്നവർ, അയക്കുന്നുണ്ട്. അതിനൊക്കെയുള്ള മറുപടി ഞാൻ അവർക്ക് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അവരൊക്കെ അതുപോലെ ചെയ്യുന്നുമുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് ഒരുപാട് ഒരുപാടാൾക്ക് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം അവർക്ക് കൊടുത്ത് അവരിന്ന് അതിൽ നിന്നൊക്കെ സന്തോഷമായി ജീവിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഓരോ ആളുകൾക്കും പല രൂപത്തിലാണ് പല വിധത്തിലാണ് വിഷമങ്ങളുണ്ടാകുക. ചില ആൾക്കാർക്ക് എത്ര തന്നെ ഖുർആൻ ഓതുന്നുണ്ട് അവർ, പക്ഷെ മനസ്സുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ഓതുന്നില്ല. അതെന്നോട് കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്താ നമ്മൾ ഓതുന്നുണ്ട്, ചൊല്ലുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷെ മനസ്സുകൊണ്ട് അത് ആത്മാർത്ഥതയിൽ വരുന്നില്ല. മനസ്സിൽ എന്തൊക്കെയോ ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നു, ഉറങ്ങാൻ പറ്റുന്നില്ല, നമ്മുടെ പ്രയാസങ്ങൾക്ക് അതീതമായിട്ട് തന്നെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പല സഹോദരിമാരും എൻ്റെ മക്കളെ പോലത്തെ മക്കളും അതുപോലെ തന്നെ ഗൾഫ് നാട്ടിൽ നിന്ന് ജോലി ചെയ്യുന്ന സഹോദരന്മാരും ഒക്കെ തന്നെ എനിക്ക് വോയിസ് അയക്കുന്നത്. അപ്പോൾ അവരോടൊക്കെ ഞാൻ പറഞ്ഞത്, നമുക്ക് പലമാതിരി വിഷമങ്ങളുണ്ടാവും, പക്ഷേ വിഷമങ്ങൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കൂടുതലായിട്ട് നമ്മൾ എടുക്കാൻ വേണ്ടി പാടില്ല. അപ്പോൾ അത് നമ്മളെ നമ്മളെ ശരീരത്തിലേക്ക് അത് ആഗിരണം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം തളർന്നു പോകും, തകർന്നു പോകും. ഓട്ടോമാറ്റിക് നമുക്ക് അസുഖങ്ങളായി നിൽക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ നമ്മുടെ ഒരുപാട് ആവശ്യങ്ങളും നമ്മൾ ചെയ്യേണ്ട കടമകളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായി പോകും. വരുന്ന കാര്യങ്ങളും നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്നതും എല്ലാം അതിൻ്റെ അതിൻ്റേതായ വഴിക്ക് വിടുക. നമ്മൾ ജോലി ചെയ്യുന്നത് അതിൽ തന്നെ നമ്മൾ മനസ്സ് കൊടുക്കുക. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്കെന്ത് ചെയ്യും, നമ്മൾ ആത്മാർത്ഥത നമുക്ക് കൂടുന്നത് ജോലിയിലാണെങ്കിലും മറ്റുള്ള പുറത്തേക്ക് പോകുമ്പോൾ ചിന്തകളിൽ നിന്ന് കുറച്ചൊക്കെ മാറി നിൽക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ അള്ളാഹുവിന് അറിയാലോ. അപ്പോൾ ആ കാര്യങ്ങൾക്കൊരു പരിഹാരം കിട്ടും. നമ്മുടെ ശരീരത്തിന് യാതൊരുവിധ വിഷമവും നമ്മൾ അനുഭവിക്കേണ്ടി വരില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരുപാട് ആളുകൾ തന്നെ പല രൂപത്തിൽ വിഷമങ്ങൾ അനുഭവിക്കുന്ന അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവിടെ അവരുടെ മനസ്സ് ഹാപ്പി ആയിരിക്കും. കാരണം മനസ്സിൻ്റെ ഉള്ളിനുള്ളിൽ ആ വിഷമങ്ങൾ കൂടുതൽ കൊടുക്കൂല. അങ്ങനെ ആയിരിക്കണം. കാരണം നമ്മൾ എന്ത് കണ്ടാൽ ഞാൻ അത് അതിൻ്റെ വഴിക്ക് അള്ളാഹ് നടത്തിത്തരും. അത് കാരണം ഞാൻ പ്രയാസപ്പെട്ട് ഞാൻ തിന്നാതെയും കുടിക്കാതെയും കരഞ്ഞിരുന്നിട്ടും പരിഭവം പറഞ്ഞിട്ടും ഒന്നും കാര്യമില്ല. എല്ലാം ഹൈറായ സമയത്ത് അള്ളാഹ് നടത്തിത്തരും എന്നുള്ള ഉദ്ദേശം മനസ്സിൽ വെച്ച് നടക്കുമ്പം തന്നെ നമ്മുടെ മനസ്സിന് ഹാപ്പിയാവും, ശരീരത്തിന് ഒരു ഉണർവും ഉണ്ടാവും. അല്ലാതെ നമ്മളെന്നിനും തന്നെ മനസ്സ് മുഷിഞ്ഞ് നിൽക്കാൻ വേണ്ടി പാടില്ല. ജീവിതം മെച്ചപ്പെട്ട ജീവിതം നമുക്ക് കിട്ടാനും ജീവിത അനുഭവം പലതരത്തിലും പല രൂപത്തിലും പല അനുഭവത്തിലായിരിക്കും പലർക്കും ഉണ്ടാകുക അല്ലേ, സ്വാഭാവികമാണ്. അതിൽ നമ്മൾ പരാജയപ്പെട്ട ജീവിതം ഉണ്ടാവും. നമ്മൾ ഉയർന്ന ജീവിത ശൈലിയിൽ നമ്മൾ ജീവിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നായിട്ട് കുറഞ്ഞ് കുറഞ്ഞ് നമ്മൾ പരാജയത്തിലേക്ക് നമ്മൾ അധംപതിച്ച് പോകുന്ന ഒരവസ്ഥയിലൊക്കെ എത്തിപ്പോകും. എന്നാലും അത് നമുക്കൊരു പരീക്ഷണമായിട്ട് മാത്രം, നമ്മളെ റബ്ബിൻ്റെ ഒരു പരീക്ഷണമാണ്. നമുക്ക് കൂടുതലുള്ള സമയത്ത് നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയത് കൊണ്ടായിരിക്കും നമുക്ക് ഈ അനുഭവം വന്നത്. അള്ളാഹു അത് മറികടന്ന് നമുക്കിനിയും നല്ലൊരു സമയത്തിലേക്ക് എത്താനുള്ള വിധി കൂട്ടട്ടെ അള്ളാഹ്. എല്ലാ കാര്യങ്ങളും അള്ളാഹുവെ ഹൈറായി നീ ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തരണേ അള്ളാഹ്, ഞങ്ങളെ തെറ്റുകുറ്റങ്ങൾ അള്ളാഹുവെ നീ പുറത്തു തരണേ അള്ളാഹ് എന്ന്. അത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആരും തെറ്റ് മനസ്സറിഞ്ഞ് ചെയ്യണമെന്നില്ല അല്ലേ.
മനസ്സറിഞ്ഞ് നമ്മൾ ആരും തന്നെ ഒരാൾക്കും തെറ്റ് ചെയ്യണം എന്നില്ല. നമ്മുടെ കൈ കൊണ്ടോ ശരീരം കൊണ്ടോ ഒരു തെറ്റ് ചെയ്യണം എന്നില്ല. പക്ഷേ പ്രവൃത്തി കൊണ്ട് നമ്മൾ അറിയാതെ തന്നെ എന്തെങ്കിലും ഒരു ചെറിയ അണുമണിത്തൂക്കം ഒരു തെറ്റായി വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പ്രായശ്ചിത്തം ചെയ്യേണ്ടി തന്നെ വരും. നമ്മൾക്കത് ഓർമ്മ ഉണ്ടാവില്ല. പക്ഷെ അള്ളാഹുവിൻ്റെ കോടതിയിൽ ആ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അള്ളാഹു നമുക്ക് വിജയം തരുന്നുണ്ടെങ്കിൽ അതൊരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ്, പരാജയം തരുന്നുണ്ടെങ്കിലും ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ് അല്ലേ. വിജയവും പരാജയവും രണ്ടും അള്ളാഹുവിൻ്റെ പരീക്ഷണമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അള്ളാഹുവിലേക്ക് നമ്മൾ കൂടുതൽ അടുത്തുകൊണ്ടേയിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇത്. നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വിഷമിച്ചിട്ട് നിൽക്കുന്നവർ, അതുപോലെ തന്നെ ജോലിയിൽ പ്രയാസപ്പെട്ട് നിൽക്കുന്നവർ, ജോലിയിൽ പരാജയപ്പെട്ടു പോയവർ, മന ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകും. എങ്ങനെയാണെന്ന് വെച്ചാൽ ഭാര്യയും ഭർത്താവും നല്ല നിലയിലല്ല ജീവിക്കുന്നതെങ്കിൽ അവിടെ ജീവിതത്തിൽ പരാജയമാണ് ഉണ്ടാകുക അല്ലേ. എല്ലാ കാര്യങ്ങളും നമുക്ക് തുറന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്വരച്ചേർച്ചയോടെ ഐക്യത്തോടെ ജീവിക്കുമ്പം ജീവിതം വിജയത്തിൽ തന്നെ അള്ളാഹു എത്തിക്കും അല്ലേ. ഈ ഭാര്യയും ഭർത്താവും കൂടിയിട്ടുള്ള ജീവിതം എന്ന് വെച്ചാൽ ദാമ്പത്യ ജീവിതത്തിൽ പിശാചിന് ഏറെ പങ്കുള്ളൊരു സമയവും സന്ദർഭമാണ്. അപ്പോൾ എപ്പോൾ ഒരു കുത്തിത്തിരിപ്പിനൊരു വഴി എന്ന് പറഞ്ഞ പോലെ ഈ നല്ലൊരു അണപ്രാവുകളെ പോലെ ജീവിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ ശൈത്താൻ ഇബ്ലീസ് കയറി അതൊന്നുമല്ലാത്ത രൂപത്തിലാക്കിത്തരും. ആ സമയത്താണ് നിങ്ങൾക്ക് പ്രശ്നങ്ങളും പിണക്കങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടാകുന്നത്. നിങ്ങൾ സ്വയം ഉണ്ടാക്കുന്നതല്ല അല്ലേ. അതുവരെ നിങ്ങൾ ആ സമയം സന്ദർഭത്തിന് മുമ്പ് വരെ നിങ്ങൾ നല്ലൊരു കൂട്ടുകാരെ പോലെ നല്ല ഇണക്കുരുവുകളെ പോലെ ജീവിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സന്ദർഭത്തിൽ ഒരു പോയിൻ്റ് സമയത്തിലേക്ക് നിങ്ങളെ വാക്കുകൾ കൊണ്ട് അപ്പുറം ഇപ്പുറം പെശ പെശകായി വരിക, സൗന്ദര്യ പണക്കായിട്ട് വരിക, വലിയ പണക്കായിട്ട് വരിക. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പം ഞാനീ പറഞ്ഞു തരുന്നത് രഹസ്യമായി തന്നെ പറഞ്ഞു തരട്ടെ എന്ന് പറയുന്നത് എന്താ അറിയുക? നമ്മൾ ചൊല്ലുന്നതും നമ്മുടെ കാര്യങ്ങൾ നേർക്കാകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായ പ്രവൃത്തി മറ്റൊരാ എല്ലാവരോടും പാടി അങ്ങനെ ആഘോഷിക്കണമെന്നില്ല. ഈ വീഡിയോ ഷെയർ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. പക്ഷെ നിങ്ങൾ ഞാനിത് ചെയ്യുന്നുണ്ട്, ഞാനിത് ചെയ്തതുകൊണ്ടാണ് അത് അതിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്ന് പറയരുത്. കാരണം അത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അതിൻ്റെ ഭവിഷ്യത്ത് എന്ന് വെച്ചാൽ നമുക്ക് പിന്നെ അള്ളാഹുവിലേക്ക് നമ്മൾ ചൊല്ലുന്നതും ഓതുന്നതും നമ്മുടെ ആത്മാർത്ഥതയും നമ്മളെ നീയത്തും ഒന്നിനും ഒരു പിന്നീടൊരു ഫലം കിട്ടാതെ വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇന്നത് ചെയ്ത് നോക്കിക്കോ എന്ന് മാത്രം പറയുക. നമ്മുടെ കാര്യത്തിൽ ഇന്നത് ചെയ്തതാണ് ഞാൻ രക്ഷപ്പെട്ടത് എന്ന് പറയരുത്. പല ആൾക്കാർക്കും പല രൂപം പല കാര്യങ്ങളും ചെയ്തിട്ടാണ് രക്ഷപ്പെടുക. ഒരാൾക്ക് ചെയ്തതുപോലെ തന്നെ മറ്റൊരാൾക്ക് ഫലിക്കണം എന്നില്ല. അപ്പോൾ എന്നാലും നമ്മളെന്താ ചെയ്യുക, അതിന് മുമ്പേ വേറെ ഏതെങ്കിലും ഖുർആൻ ഓതിയിട്ട് അവർക്കൊരു പരാജയം പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ കാര്യങ്ങൾ നമ്മൾ അവരിലേക്ക് ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുമ്പോൾ അവർ അത് ചെല്ലുമ്പോൾ അവർക്ക് ചിലപ്പം ഉയർച്ച ഉണ്ടാവും. ജീവിതത്തിൽ നമ്മൾ വിചാരിച്ചതുപോലെ പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിത്തരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മറ്റുള്ള ആളിലേക്ക് നിങ്ങൾ എത്തിക്കണം എന്ന് പറഞ്ഞത്. അതുപോലെ വീഡിയോ കേൾക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കേൾക്കുക. അതുപോലെ നിങ്ങളെ വിലയേറിയ കമൻറ്റ് എനിക്ക് അറിയിക്കുക കേട്ടോ, അഭിപ്രായങ്ങൾ.
അപ്പം ഞാൻ പറഞ്ഞിരുന്നത് നമ്മുടെ ഈ കാര്യങ്ങൾ മറ്റുള്ള നമ്മുടെ കാര്യങ്ങൾ നമ്മൾ രഹസ്യമായിട്ട് തന്നെ വെക്കുക. നമ്മുടെ മാറ്റങ്ങൾ കണ്ടിട്ട് ആളുകൾ അതിശയിക്കും, മെച്ചപ്പെട്ട ജീവിതത്തിന്റെ ഉടമയാവും നമ്മൾ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയാം. ഞാൻ പറഞ്ഞു തരാം, ചൊല്ലേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. വീഡിയോ ചുരുക്കി പറയാൻ വേണ്ടിയിട്ടാണ്, ഒരുപാട് പറയാനുണ്ട്, എങ്കിലും നിങ്ങളെ സമയം ഞാൻ മനസ്സിലാക്കണമല്ലോ. ഒരു ലുഹർ നമസ്കാരത്തിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ലുഹർ തൊട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ലുഹർ നമസ്കാരത്തിന് ശേഷം നൂറ് തവണ നമുക്ക് ആദ്യം തന്നെ പ്രായശ്ചിത്തം പോലെ അള്ളാഹുവിനോട് തേടുക. അസ്തഗ്ഫിറുല്ലാഹില്ലദീ റബ്ബി മിൻ കുല്ലി ദൻബിൻ വഅതൂബു ഇലൈഹി. ഇനി അത്രയും നിങ്ങൾക്ക് പറയാൻ കഴിയില്ലെങ്കിൽ നൂറ് തവണ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് നിങ്ങൾ ചൊല്ലുക. ഞാനിത് സ്ക്രീൻഷോട്ടായിട്ട് ഇതിൽ വെക്കുക കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ അസറിന് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ദിക്ർ നമ്മൾ നൂറ് പ്രാവശ്യം നമ്മുടെ മനസ്സിൽ നിയത്ത് വെച്ചിട്ടാണ് ഇത് ഫസ്റ്റ് തന്നെ ചെല്ലേണ്ടത് കേട്ടോ. ഇത് ചൊല്ലുക. മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നമ്മൾ ഓതേണ്ടതൊക്കെ ഓതി ചൊല്ലേണ്ടതൊക്കെ ചൊല്ലിയതിന് ശേഷം നമ്മൾ ഈ നിയത്ത് വെച്ച കാര്യങ്ങൾ, നിയത്ത് എന്ന് പറയുന്നത് നമ്മൾ തുടക്കത്തിൽ തന്നെ ദുഹർ നമസ്കാരത്തിന് ശേഷം നമ്മൾ മുത്തുനബിൻ്റെ പേരിൽ മൂന്ന് സൂറത്തുൽ ഫാത്തിഹ ഓതി കഴിഞ്ഞതിന് ശേഷം ഈ കാര്യങ്ങൾ അള്ളാഹുവെ ഞങ്ങൾക്ക് പെട്ടെന്ന് പരിഹരിച്ച് തരണേ എന്ന് പറഞ്ഞിട്ടാണ് ളുഹർ നമസ്കാരം മുതൽ നമ്മൾ നിയത്ത് വെക്കേണ്ടത്. ബാക്കി എല്ലാ നേരവും നിയത്ത് വേണ്ട കേട്ടോ. അപ്പോൾ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നൂറ് തവണ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന് ചൊല്ലുക. ഇശാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം യാ ഫതാഹ് യാ അല്ലാഹ് യാ മുഗ്നി യാ അല്ലാഹ് യാ ഫതാഹ് യാ അല്ലാഹ് യാ മുഗ്നി യാ അല്ലാഹ് യാ റസാഖ് യാ അല്ലാഹ് എന്ന് നിങ്ങൾ നൂറ്റി പതിമൂന്ന് തവണ നിങ്ങൾ ചൊല്ലുക ഇശാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം. അതുപോലെ പുലർച്ചെ സുബഹി നമസ്കാരത്തിന് ശേഷം നമ്മൾ ഓതേണ്ടത് ഓതുക, സൂറത്തുൽ ഫത്ഹ് ഓതുക. അതിന് ശേഷം നിങ്ങൾ നിങ്ങൾ ഓതേണ്ടത് ചൊല്ലേണ്ടത് നൂറ് തവണ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഒന്നും കൂടി ഞാൻ പറയാം. സുബ്ഹാനല്ലാഹിൽ വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന് നൂറ് തവണ ചൊല്ലി വീണ്ടും നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീണ്ടും നമ്മൾ ളുഹറിന് ശേഷം ചൊല്ലുക. അതുപോലെ തന്നെ സുബഹിന് ശേഷം ചൊല്ലേണ്ടതൊക്കെ ചൊല്ലിയതിന് ശേഷം നമ്മൾ മൂന്ന് ദിവസം ഇതുപോലെ ചൊല്ലുക. ഇത് ചൊല്ലി അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക. ഇതൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹുവേ, എൻ്റെ ഇന്ന ഇന്ന പോലത്തെ ആവശ്യങ്ങളും കടമകളും ഉണ്ട് അള്ളാഹ്. അതുപോലെ തന്നെ ഇന്ന ഇന്ന പ്രയാസത്തിലാണ് അള്ളാഹ്, ഇന്ന ഇന്ന ആവശ്യങ്ങൾ എനിക്ക് നിർവഹിക്കാൻ പറ്റുന്നില്ല അള്ളാഹ്, ഇന്ന ഇന്ന ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ നേരിടുകയാണ് അള്ളാഹ്. അതുപോലെ തന്നെ കടങ്ങൾ എനിക്ക് തീർക്കാനുള്ള ഒരു കെൽപ്പുണ്ട്, എങ്കിലും കടങ്ങൾ തീർക്കാനുള്ള ആ വഴി അള്ളാഹ് തുറന്ന് നീ തരണേ അള്ളാഹ്. തടസ്സപ്പെട്ടു പോയ എല്ലാ കാര്യങ്ങളിൽ നിന്നും നീ തടസ്സങ്ങൾ നീക്കി തുറന്ന വഴി ഹൈറാക്കി തരണേ അള്ളാഹ് എന്ന് നമ്മുടെ വിജയത്തിന്, നമ്മുടെ ജോലി സംബന്ധമായിട്ടുള്ള പരാജയങ്ങളാണെങ്കിലും മക്കളെ കൊണ്ടുള്ള പരാജയ പരാജയങ്ങളാണെങ്കിലും ഭാര്യ ഭർത്താവുമായിട്ടുള്ള ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും സ്വരച്ചേർച്ചയില്ലെങ്കിലും വഴക്കുകളും പ്രശ്നങ്ങളും ആണെങ്കിലും ഒക്കെ കൂട്ടി യോജിപ്പിച്ച് നന്നാക്കി അള്ളാഹു ഹൈറിൻ്റെ വാതിൽ തുറന്നു കാട്ടിത്തരുന്ന പോലെ തന്നെ ഹൈറായ ജീവിതത്തിൽ ഹലാലായ കാര്യങ്ങൾ ഉദ്ദേശിച്ച പോലെ നമുക്ക് നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് ഈ ദിക്റുകളും ഒക്കെ നിങ്ങൾ ചെല്ലുക. ശേഷം നിങ്ങൾ ദുആക്ക് ശേഷം നിങ്ങൾ ഇബ്രാഹിമിയ സലാത്ത് മൂന്ന് തവണ മുത്തുനബിൻ്റെ പേരിൽ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് നിർത്താം. അപ്പോൾ ഓരോ ദിവസവും നിങ്ങളിത് ചെയ്യണം. ഇത് ചെയ്തതിന് ശേഷം അള്ളാഹുവിനോട് നമ്മൾ ഇരുകൈയിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ദുആ ചെയ്യുക. അള്ളാഹുവെ, കണ്ണേറോ ഷെഹറോ അസൂയ പോലത്തെ എന്തെങ്കിലും വന്ന് പൊട്ടുപോയിട്ടുണ്ട് അള്ളാഹുവെ നീ തട്ടി ദൂരപ്പെടുത്തി തരണേ അല്ലാ. ഞാൻ ചൊല്ലുന്നതായ ദിക്റുകളും സലാത്തുകളും ഒക്കെ തന്നെ എല്ലാം കബൂൽ ചെയ്യണേ അല്ലാ. സാലിയായ അമലാക്കി സ്വീകരിക്കണേ അല്ലാ. എൻ്റെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ നീ എനിക്ക് പെട്ടെന്ന് തന്നെ നിറവേറ്റി തരണേ അല്ലാ. എൻ്റെ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയ കാര്യങ്ങൾക്ക് നീ എന്നെ വിജയത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾക്ക് ആരോഗ്യം ആഫിയത്തും ദീർഘായുസും പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവെ, എൻ്റെ മക്കളെ നീ നന്നാക്കണേ അല്ലാ. എൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവത്തിലും ജോലിയുടെ കാര്യത്തിലും നീ നന്നാക്കി തരണേ അല്ലാ. വിജയത്തിലേക്ക് എത്തിച്ചേരണേ അല്ലാ. അള്ളാഹു, എൻ്റെ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും അള്ളാഹുവെ എല്ലാ കാര്യങ്ങൾക്കും നീ അവരെ വിജയത്തിലേക്ക് എത്തിച്ച് അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, ഒരു വിഷമത്തിലും നീ ആക്കല്ലേ അല്ലാ. അള്ളാഹു, എൻ്റെ അയൽവാസികൾക്കും എൻ്റെ കൂട്ടുകുടുംബത്തിനും എൻ്റെ ചങ്ങാതിമാർക്കും എൻ്റെ സ്വരം കേൾക്കുന്ന എല്ലാവർക്കും അള്ളാഹുവെ മഹത്തായ ആ അനുഗ്രഹം നീ നൽകി കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ആരുടെ വിഷമങ്ങളാണ് അള്ളാഹുവെ, പല കാര്യങ്ങൾക്കും വന്ന് പല ആളുകളും പല തരത്തിലുള്ള വിഷമങ്ങൾ നേരിടുന്നത്. അള്ളാഹു, നീ ആരുടെ കാര്യത്തിലായാലും അള്ളാഹു നീ എത്ര എളുപ്പത്തിൽ നീ പരിഹാരം കാണിച്ചു കൊടുക്കണേ അള്ളാഹ്. ഇതൊക്കെ നമ്മൾ ദുആ ചെയ്യുന്നത് പോലെ നിങ്ങളും ദുആ ചെയ്യുക. നിങ്ങളുടെ ദുആയിൽ ഈ എന്നെയും കൂടി ഉൾപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വൻ വിജയത്തിലേക്ക് അള്ളാഹു എത്തിച്ചു തരുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ കുഞ്ഞ് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നല്ല ഹൈറായ കാര്യങ്ങൾ മാത്രമേ നിങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കുന്നുള്ളൂ. അല്ലാതെ ഹറാമായ കാര്യങ്ങളെല്ലാം എത്തിക്കുന്നത്. ഹലാലായ കാര്യങ്ങൾ, സാലിഹായ ഉദ്ദേശങ്ങൾ നമുക്ക് നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ വഴിയിലേക്ക് നമ്മൾ എത്താനുള്ള ഒരു വഴികാട്ടി എന്ന് പറഞ്ഞതുപോലെ ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ആ വീഡിയോ നിങ്ങൾ സന്തോഷപൂർവ്വം ഏറ്റെടുത്ത് ആ വീഡിയോയിൽ നിങ്ങൾ ഉയർച്ചയിലെത്തിക്കുക. നിങ്ങളെ ഫ്രണ്ട്സുകളിലും ഫാമിലിക്കും ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക. നമ്മുടെ മുടങ്ങിപ്പോയ കാര്യങ്ങൾക്കൊക്കെ തന്നെ അള്ളാഹു പുനർജീവനം ഇട്ടു തരുന്നത് പോലെ സന്തോഷത്തിലും സമാധാനത്തിലും ഞങ്ങളെ എത്തിക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ഉന്നത വിജയത്തിലേക്കും എത്തിക്കട്ടെ. അതുപോലെ തന്നെ ഉന്നത ഉന്നത സമ്പത്തിലും നമ്മളെ എത്തിക്കട്ടെ. അള്ളാഹുവെ, എല്ലാവിധ വിഷമങ്ങളും തീർത്തും പരിഹരിച്ച് നമ്മളെ സംഭവ സന്തോഷത്തിലും സമാധാനത്തിലും ഉയർച്ചയിലും വിജയത്തിലും നീ ഞങ്ങളെ എത്തിക്കണേ അള്ളാഹ്. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അള്ളാഹ്, സ്വീകരിക്കണേ അള്ളാഹ്. ആമീൻ ബിറഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അപ്പോൾ ഞാൻ എല്ലാവരോടും അടുത്ത ഒരു വീഡിയോ വരുന്നവരേക്കും മഅസ്സലാമ. ഒരുപാട് ആളുകൾ നമ്പറിന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ലൈവിൽ വരുന്ന സമയത്ത് നമ്പർ നിങ്ങൾക്ക് തീർച്ചയായും തന്നിരിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എനിക്കും ഉണ്ടാകണം. നിങ്ങൾ വലിയ കമൻറ്റ് അയക്കുക, പിന്നെ അഭിപ്രായങ്ങൾ കമൻറ്റിലേക്ക് കൂടി അറിയിക്കുക.